എൻ്റെ ക്യാരക്ടറും സ്റ്റാർട്ടിങ്ങിൽ എഴുതിയത് വേറെയായിരുന്നു, കുറച്ച് ഏജ് ആയിട്ടുള്ള forty five years.
Forty five years എന്ന് പറഞ്ഞാൽ ഏജാണോ?
അവനെ
ആ അതന്നെ, എല്ലാരും അപ്പുറം പുറം ഫോർട്ടി ഫൈവ് ഇയേഴ്സ് ഏജ് ആയോ?
എനിക്ക് എത്ര വയസ്സായെന്ന് ഞാൻ പറയണില്ല, അത് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ജസ്റ്റ് പാസ് ഔട്ടായി ഇറങ്ങിയ സമയമാണ്. അപ്പോൾ അങ്ങനെ ശരിക്കും ഞാൻ എല്ലായിടത്തും പോയി ജോലി വല്ലതും ഉണ്ടോ ജോലി വല്ലതും ഉണ്ടോ ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു ചെറിയ റോളിൻ്റെ ഓഡിഷൻ, അപ്പോൾ അതിൻ്റെ ഓഡിഷൻ കൊടുത്തു. പിന്നെ സെലക്ഷൻ ആയപ്പോഴാണ് മനസ്സിലായത്, ആ ഓ ഇത് ഹോളിവുഡ് പടമാണത്, കുറച്ചുകൂടി പൈസ ചോദിക്കായിരുന്നു. ഹോളിവുഡ് പടത്തിലൊരു ചെറിയ റോള് ചെയ്തു എന്നൊക്കെ പറയാൻ നമുക്കൊരു നാണക്കേടായിരുന്നു ആ സമയത്ത്. ആ സമയത്ത് നമ്മുടെ വിചാരം നമ്മൾ വലിയ നായകനാവേണ്ട ആളാണ്, ഷാറുഖ് ഖാനെയൊക്കെ കോമ്പറ്റീഷൻ കൊടുക്കുന്ന ആളാണ്.
ആ ആ
അപ്പോൾ എല്ലാ സീനും കാണാൻ പഠിച്ച് വെച്ചിരിക്കുക.
ആ
അപ്പോൾ അടുത്ത സീൻ ഇതാന്ന് പറയും അസോസിയേറ്റ് എന്ന് പറഞ്ഞാൽ അത് മുഴുവൻ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അതായിരിക്കില്ല എടുക്കുന്നത്.
ആ
ഒരു ദിവസം ഇരുപത്തഞ്ച് സീൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഒറ്റ ദിവസം.
ഇതൊക്കെ മറ്റേ അജേട്ടൻ ആലോചിക്കുക, അടുത്ത പടം പത്ത് ദിവസം കൊണ്ട് തീർക്കണം, എനിക്ക് റെക്കോർഡ് വേണം. അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
അല്ല.
ഷാൻചേട്ടന്റെ ഐഡിയപരമായിട്ടുള്ള നീക്കമാണോ അറിയില്ല, കുറച്ച് ഡയറക്ടേഴ്സിനെ തന്നെ ഇതിൽ അഭിനയിപ്പിച്ചാണ്. അവർക്കാവുമ്പോ കാര്യങ്ങൾ പെട്ടെന്ന് അറിയാം, ടെൻഷൻ അല്ലേ അല്ലേ അല്ലേ.
സൈക്കോളജിക്കൽ മൂവാണ്, വേറൊരാൾ നിൽക്കില്ല.
ആ ഇത് ഇവർക്ക് ഇവരുടെ ടൈമിങ്ങിന്റെ കാര്യം പോയി കഴിഞ്ഞാൽ എന്താ ഇവർക്ക് അറിയാം
മലയാളം ഇൻഡസ്ട്രിയിൽ ഇതുപോലത്തെ ഒരു കോപ്പറേഷൻ നമുക്ക് എല്ലായിടത്തുനിന്നും കിട്ടുള്ളൂ. വേറെ ഇൻഡസ്ട്രീസിൽ പോകുമ്പോൾ ആ റെസ്പെക്റ്റ് മലയാളം ഇൻഡസ്ട്രിക്ക് എപ്പോഴും ആ ഒരു പ്രത്യേക റെസ്പെക്റ്റ് ഉണ്ട്.
നമ്മളോട്.